ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാള എടുത്താലും മതി. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതുപോലെ ഉള്ളിയും ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് കരുവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു നാല് വറ്റൽമുളകും ഒരു നാല് കാശ്മീരി മുളകുമാണ് കേട്ടോ. അപ്പോൾ മുളകൊക്കെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചും എടുക്കുക. അപ്പോൾ കാശ്മീരി മുളക് ഇടുന്നത് നമ്മൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് നിർബന്ധമൊന്നുമില്ല. അതിടുമ്പോൾ നല്ലൊരു കളറായിട്ട് chutney കിട്ടുന്നു മാത്രം. ഇനിയിപ്പോൾ മുളക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടിയായിട്ട് എടുത്താലും മതി. എങ്ങനെയുള്ള വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണിൽ താഴെ ഉഴുന്നിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്നൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഉഴുന്നൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ മാത്രം ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നവരെ മാത്രം വറുത്തെടുക്കുക. അപ്പോൾ ഉഴുന്നൊക്കെ ഇതുപോലെ കളറ് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അത് ചേഞ്ചായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ള കരുവേപ്പിലയിൽ മുഴുവൻ ഇട്ടിട്ടില്ല, കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ജസ്റ്റ് റഫായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ മാത്രം വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറാവുക അങ്ങനെയൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ആ ഒരു രീതി ആവുന്നവരെ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇപ്പം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള വറ്റൽ മുളകും കശ്മീരി മുളകും കൂടി അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നിങ്ങൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ അതും അത് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. കരിയാണ്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ മുളക് ഇങ്ങനെ ഒന്ന് വഴറ്റി വരുമ്പോൾ അതുമാതിരി ഒന്ന് വീർത്ത് വരും. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ പാകം. കരിയിപ്പിക്കരുത്, കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റെല്ലാം മാറും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനി നന്നായിട്ടൊന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ മുളക് പൊടിയാണ് ഇടുന്നത് വെച്ചാൽ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ല മുളക് പൊടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതിനനുസരിച്ച് എടു വറുത്തെടുക്കുക. അതിനി ആറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ആറിയ ശേഷം നമ്മൾ എടുത്ത് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയും മുളകൊക്കെ ഇല്ലേ, അതും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ. ഉപ്പ് പിന്നെ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ടാണ് chutney വേണ്ടത് വെച്ചാൽ പാകത്തിന് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ലൂസ് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല മയത്തിൽ തന്നെ അത് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, ഞാൻ കുറച്ചും കൂടി ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അത്യാവശ്യം ഒരുപാട് ലൂസും അല്ല എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത ഒരു പാകത്തിനാണ് കേട്ടോ അത് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിനാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമാക്കിയിട്ട് ലൂസാക്കി ലൂസാക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ആ സെയിം പാനിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞതും ഒന്ന് രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ചെറുതായിട്ടൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളി വറുത്ത് കൊടുക്കുമ്പോൾ ഉള്ളി വേണമെന്ന് നിർബന്ധമില്ല, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കടുകും മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഉള്ളി ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ഇഡ്ഡലിക്കൊപ്പവും അതുപോലെ ദോശയ്ക്കും അത് മാത്രമല്ല ഇടിയപ്പത്തിനും അതുപോലെ അപ്പത്തിനും ഒക്കെ ഈ ഒരു chutney നല്ലൊരു ടേസ്റ്റാണ്. നല്ല വായിക്കൊക്കെ നല്ല ചൊടി തരുന്ന അത്യാവശ്യം എരിവൊക്കെ ആയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care. Bye.